ഓ, ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളിയാണ് കേട്ടോ. ഫുള്ള് കോട. ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് നമ്മളൊരു മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ pathanamthitta ജില്ലയിൽ ഒരു ബാംഗ്ലൂരുണ്ട്. അപ്പോൾ നമ്മൾ അത് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് pathanamthitta ജില്ലയിലെ ആറന്മുളക്കടുത്തുള്ള നീർവിളാകം എന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ pathanamthitta ജില്ലയിലെ ബാംഗ്ലൂർ റോഡിൻ്റെ കാഴ്ചകളാണ്. അപ്പോൾ the Malayali എക്സ്പ്ലോറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. It's me Jithin Chendaravil. Guys, അപ്പോൾ ഇവിടുന്ന് ഒരു 100 മീറ്ററോളം പോയി കഴിഞ്ഞാൽ ഇതേ നമ്മുടെ bangloreroad എത്തും. അപ്പോൾ നമ്മൾ അതിന് മുമ്പ് ഇൻട്രോ എടുക്കാൻ വേണ്ടി വണ്ടി ചവിട്ടിയതാണ്. ഇവിടെ തന്നെ അതിമനോഹരമായ കാഴ്ചയാണ്. ഇതിലെ പാടവും അതുപോലെ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ സൂര്യൻ മഞ്ജുഷം സൂര്യൻ ഉദിച്ചില്ലല്ലേ?
ഇല്ലില്ല.
സൂര്യൻ വരുന്നേ ഉള്ളൂ. അതുപോലെ എന്താണ് കിളികളുടെ ആ ശബ്ദവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ മനോഹരമാണ്. അത് ആൾക്കാരൊക്കെ രാവിലെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് ഒരു 100 മീറ്ററോളം പോയി നമ്മൾ നമ്മുടെ ബാംഗ്ലൂരിലേക്ക് എൻട്രി ചെയ്യാണ്. മഞ്ജുഷ അങ്ങോട്ട് പോയാലോ? ഇവിടെ കാണുമ്പോൾ നമ്മൾ ഓർക്കത്തില്ല ഇവിടെ ഇത്രത്തോളം സൗന്ദര്യം ഉണ്ടെന്നല്ലേ. രാവിലെ ആൾക്കാരൊക്കെ നടക്കാനൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് റൈറ്റ് കയറുമ്പോഴാണ് കേട്ടോ നമ്മുടെ bangloreroad സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ ചെറിയൊരു ക്ഷേത്രമൊക്കെ ഉണ്ട്. അപ്പം ഗൈസ്, ഇവിടുന്നാണ് നമ്മുടെ bangloreroad സ്റ്റാർട്ട് ചെയ്യുന്നത്. രാവിലെ ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. ഓ അടിപൊളി. അത്യാവശ്യം നല്ല കോടയുണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കോടയുണ്ട്. മരങ്ങൾ നിൽക്കുന്ന കാണാൻ തന്നെ പ്രത്യേക ഒരു ഭംഗിയാണ്.
Stars align. We lose ourselves in the rhythm divine. Underneath the sky painted with dreams, we're chasing the echoes of silent screams. Caught in the spell of the cosmic night, where fantasies bloom.
അപ്പം ഗൈസ്, നമ്മൾ നേരെ മുന്നിൽ പോയിട്ട് തിരിച്ച് അങ്ങോട്ട് പോവാണ്. അപ്പം ദേ അവിടെ സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്. ഓ, ഇവിടെ നിന്നുള്ള കാഴ്ച അടിപൊളിയാണ് കേട്ടോ.
Dancing stardust, gentle dancing in the stardust, we're weightless and free in a world of wonders.
full കോട.
Just you and me, lost in the moment. Our spirits ignite as we twirl in the magic of the cosmic light.
അപ്പം ഗായ്സ്, ഇതാണ് നമ്മുടെ bangloreroad കേട്ടോ. ഈ ഒരു ഫ്രെയിം അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. ഇവിടുത്തെ പ്രത്യേകതകളൊക്കെ നോക്കുവാണെങ്കിൽ ഗായ്സ്, ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ കുറേ ചാരുബെഞ്ചുകൾ ഉണ്ട്. അതുപോലെ കുറേ ഊഞ്ഞാലും അതുപോലെ എന്താ നടക്കാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ലൊക്കേഷനാണ്. അതുപോലെ ചുറ്റും അതിമനോഹരമായ പാടങ്ങളാണ് കേട്ടോ. പച്ചപ്പ് നിറഞ്ഞ പാടങ്ങളും അതുപോലെ എന്താണ് പ്രത്യേക ഒരു വൈബാണ്. വാഗമരമാണ് നിൽക്കുന്നത്.
Where fantasies bloom in the pale moonlight.
Dancing in the stardust, we're weightless and free in a world of wonders. Just you and me, lost in the moment. Our spirits ignite as we
അപ്പോൾ ഗായ്സ്, നമുക്കിനി പാടത്തിറങ്ങിയിട്ട് ആ പാടവരമ്പത്തെ സൗന്ദര്യമൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം കേട്ടോ. മഞ്ജീഷ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. മഞ്ജീഷ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഗായ്സ്, ഞങ്ങൾ ഞങ്ങളുടെ പാടവരമ്പത്തൂടെ നടക്കുകയാണ് കേട്ടോ. പാടവരമ്പത്തിൽ നിന്ന് അങ്ങനെ ഒരു പാട്ടില്ല മഞ്ജീഷേ?
പണ്ട് പാടവരമ്പത്തിലൂടെ ഒരു ഓലക്കുടയുമെടുത്ത് ചെറുഞാറു നടുന്നൊരു കാലത്തന്ന് ഓടി നടന്നൊരു പെണ്ണെ, കയ്യിൽ കരിവളയിട്ട് കണ്ണിൽ കൺമഷി കൊണ്ട് വരച്ച് പിന്നെ വാർമുടിയൊക്കെ വിരിച്ച് നല്ല ചേലുള്ള പാവാടയിട്ട്.
പാടത്തൂടെ അതിരാവിലെ എഴുന്നേറ്റ് നടക്കാൻ ഒരു പ്രത്യേക ഒരു സുഖം തന്നെയാണ്. പാടത്തിനൊക്കെ ഭംഗി ആസ്വദിച്ച് നമ്മളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഗൈസ്, നമ്മൾ പാടത്തൂടെ നടന്നു വന്നപ്പോൾ ഉണ്ടല്ലോ ഇവിടെ അതിമനോഹരമായ ഒരു മരം നിൽപ്പുണ്ട് കേട്ടോ. അപ്പം ഗൈസ്, നമ്മളിവിടുത്തെ പ്രത്യേകതകളൊക്കെ നോക്കുവാണെങ്കിൽ pathanamthitta ജില്ലയിൽ ആറന്മുള പഞ്ചായത്തിൽ നീർവിളാകം എന്ന സ്ഥലത്താണ് ഈ ഒരു ബാംഗ്ലൂർ റോഡ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അതായത് ആലപ്പുഴ pathanamthitta ജില്ലാ ബോർഡറായിട്ടാണ് ഈ സ്ഥലം വരുന്നത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ ഈ കാണുന്ന മരങ്ങളൊക്കെ തന്നെയാണ് ഒരു മെയിൻ ഒരു ഹൈലൈറ്റ് കേട്ടോ. രണ്ട് സൈഡിൽ നിൽക്കുന്ന മരങ്ങളുടെ ഇടയിൽ കൂടെ ഒരു യാത്ര ഒരു പ്രത്യേക ഒരു അനുഭവമാണ്. അതുപോലെ ഇവിടെ ഇരിക്കാൻ വേണ്ടി നിരവധി ചാരു ബെഞ്ചുകളും അതുപോലെ ഊഞ്ഞാലാടാൻ വേണ്ടി ഊഞ്ഞാലുകളൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. അതിലും അപ്പുറം ഇവിടുത്തെ ഈ ചുറ്റുപാടുമുള്ള പച്ചപ്പ് നിറഞ്ഞ ആ പാടമാണ് കേട്ടോ. അതിസുന്ദരമാണ്, അതുപോലെ ശാന്തമാണ്, സ്വസ്ഥമാണ്. ഒരു എടുത്തു പറഞ്ഞാൽ നമുക്കിവിടെ വരുമ്പോഴല്ലോ നമ്മുടെ മൈൻഡ് തന്നെ ഒന്ന് റീഫ്രഷ് ആയിട്ടൊന്ന് രാവിലെയും കൂടെ ആണെങ്കിൽ നല്ല കോടയും മഞ്ഞും ഒക്കെ ആയിട്ട് അടിപൊളിയാണ്. നിങ്ങൾ ആലോചിക്കണേ, നമ്മൾ രണ്ടാമത്തെ തവണയാണ് ഇവിടെ വരുന്നത്. ഈവനിങ് ടൈം നമ്മൾ ഓൾറെഡി വന്നത്. അപ്പോൾ morning ഇവിടുത്തെ വൈബ് കൂടെ ആസ്വദിക്കാൻ വേണ്ടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ അത്രത്തോളം നമുക്ക് ഈ സ്ഥലത്ത് ഇഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഓൾറെഡി 2-3 സിനിമകളും അതുപോലെ സീരിയലുകളൊക്കെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നത്. അപ്പം സിനിമാക്കാരുടെയും സീരിയലുകാരുടെയൊക്കെ പ്രിയപ്പെട്ട ലൊക്കേഷനായി കൂടി ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഇതുവരെ വന്നിട്ടില്ലെങ്കിൽ വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം പിള്ളേർ ഫാമിലിയായിട്ടൊക്കെ വന്ന് ഒരു ദിവസമൊക്കെ ചില്ലൗട്ട് ചെയ്യാനൊക്കെ പറ്റിയ അടിപൊളി ഒരു ലൊക്കേഷൻ തന്നെയാണ് നമ്മുടെ ബാംഗ്ലൂർ റോഡ് കേട്ടോ.
അപ്പം ഗായ്സ്, ഇവിടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വേറൊരു സ്ഥലമാണ് കേട്ടോ ഈ ഒരു സ്ഥലം. ഈ ഒരു കലുങ്കും ഈ ഒരു കലുങ്കിൻ്റെ ബാക്കിൽ കാണുന്ന പാടവും ഇതെനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു ഫ്രെയിമാണ് കേട്ടോ. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടോ എന്ന് എനിക്കറിയത്തില്ല. മഞ്ജീഷേ, ഇതെങ്ങനെയുണ്ട്?
അടിപൊളി ഇതിന്റെ ചെയ്തു വെച്ചേക്ക്.
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട. ഇന്നലെ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ നമ്മളൊരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കിതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഗായ്സ്. അപ്പോൾ അതുപോലെ ഇവിടെ ഒരു ജാഗ്രതാ നിർദ്ദേശത്തിൻ്റെ ഒരു ബോർഡുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിനകത്ത് കാര്യങ്ങളൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ പ്രദേശം വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടെ ക്യാമറ നിരീക്ഷണത്തിൻ്റെ കീഴിലാണ്. അതുപോലെ ഇവിടെ മാലിന്യമോ എന്തെങ്കിലുമൊക്കെ ഇടുന്നവരുടെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കാനും അവർ നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു കാര്യമാണ്. ഇത്രയും മനോഹരമായ സ്ഥലം നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്വമാണ് വൃത്തികേടാക്കാതെ സൂക്ഷിക്കുക എന്നുള്ള നമ്മുടെ എല്ലാ ഉത്തരവാദിത്വമാണ്. അപ്പോൾ അതിനൊരു ബോർഡും വെച്ചിട്ടുണ്ട് ഗായ്സ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ സ്ഥലത്ത് വന്ന് എക്സ്പ്ലോർ ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. ഫാമിലിയായിട്ട് തന്നെ വന്ന് കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വന്ന് നിങ്ങൾക്ക് എൻജോയ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. മഞ്ജീഷ, എങ്ങനെയുണ്ട് നമ്മുടെ ബാംഗ്ലൂർ റോഡ്?
അടിപൊളി, ഒന്നും പറയില്ല.
അത്യാവശ്യം നല്ല രീതിയിൽ എൻജോയ് ചെയ്തില്ലേ?
പിന്നെ
പൊളി സ്ഥലമാണ്. അപ്പം പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം മഞ്ജീഷ ശ്രദ്ധിച്ചോ? ഇവിടുത്തെ നീറ്റ് ആൻഡ് ക്ലീൻ ശ്രദ്ധിച്ചോ? എല്ലാം നല്ല രീതിയിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വെച്ചിരിക്കുകയാണ്. പിന്നെ അതുപോലെ ഇവിടുത്തെ എടുത്തു പറയേണ്ടത് നമ്മൾ ഒരു കാര്യമുണ്ട് കേട്ടോ. ഇവിടുത്തെ ക്ലബ്ബുകളും നാട്ടുകാരും അതുപോലെ പഞ്ചായത്തും ഒരുമിച്ച് നിന്നിട്ടാണ് ഈ ഒരു സ്ഥലം ഇത്രത്തോളം ഭംഗിയാക്കി എടുത്തിരിക്കുന്നത്. അപ്പം അവർക്ക് നമ്മളൊരു പ്രത്യേക ഒരു അപ്രീഷിയേറ്റ് കൊടുത്തേ പറ്റത്തുള്ളൂ. നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പം നമ്മുടെ ചുറ്റുപാട് ഇതുപോലുള്ള മനോഹരമായ ഒത്തിരി സ്ഥലങ്ങളുണ്ട്. പക്ഷേ നമ്മളാരും അതിനൊരു മുൻകൈ എടുക്കുന്നില്ല. തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റുപാടുമുള്ള സ്ഥലങ്ങൾ നിങ്ങൾ മുൻകൈ എടുത്ത് ഇതുപോലെ സൗന്ദര്യമാക്കുകയാണുണ്ടല്ലോ നമ്മുടെ നാടിൻ്റെ ഇത് തന്നെ മാറിപ്പോകും കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയുടെ കാഴ്ചകൾ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടോട് ചെയ്യണം. അപ്പം വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു കൂടി നന്ദി പറയുന്നു. അപ്പോൾ thank you for watching. അടുത്തൊരു വീഡിയോ കാണും വരെ ബൈ ബൈ.